അതുപോലെ തന്നെ ഇപ്പോൾ ശിവകാർത്തികേയൻ്റെ കൂടെയും സായ് പല്ലവിയുടെ കൂടെയൊക്കെ അഭിനയിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമുക്കും കിട്ടിയൊരു മൊമെൻറ്റ് അതെങ്ങനെയായിരുന്നു തമിഴിൽ ആ ഒരു പ്രോജക്റ്റ് വന്നപ്പോൾ?
അതൊരു മറ്റേ ലോട്ടറി അടിച്ച പരിപാടിയാണ് ശരിക്കും പറഞ്ഞാൽ.
നമ്മൾ പോലും വിചാരിക്കുന്നില്ല.
ആ ഒട്ടും വിചാരിച്ചില്ല. കാരണം എയ്റ്റീൻ പ്ലസ് കണ്ടിട്ടാണ് അതിലോട്ട് കാസ്റ്റ് ചെയ്തത്.
ഉം.
എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എങ്ങാണ്ടാണ് അതിൻ്റെ ഒരു എ ഡി ഉണ്ടായിരുന്നു, അഖില എന്ന് പറഞ്ഞിട്ട്. പുള്ളിക്കാരി എനിക്ക് മെസ്സേജ് അയച്ചത്. അപ്പോൾ I am from Rajkamal Films, ഇങ്ങനെ ഒരു ഫിലിമുണ്ട് അമരൻ, അതിലേക്ക് ഒരു ക്യാരക്ടറിന് വേണ്ടി ഓഡീഷൻ. അപ്പോൾ ഓ പിന്നെ എന്നുള്ളതായിരുന്നു എൻ്റെ റിയാക്ഷൻ. ഞാൻ കാരണം നമ്മൾ അങ്ങനെ ഒരു മെസ്സേജ് വരുമ്പോൾ ആദ്യം എടുത്ത് അവരുടെ പ്രൊഫൈൽ നോക്കുമല്ലോ.
ആ അതെ.
ഞാൻ നോക്കിയപ്പോൾ ഒരു കാഷ്വൽ പ്രൊഫൈൽ, പുള്ളിക്കാരി ഫിലിമിൻ്റെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ല, ട്രെയിനിൽ പോകുന്നു, അങ്ങനെ എന്തൊക്കെ ചായ കുടിക്കുന്ന ഫോട്ടോ.
ആ
ഞാൻ വിചാരിച്ചു ഉടായ്പ എന്തോ ആണ്, മറ്റേ എന്തെങ്കിലും പറ്റിപ്പായിരിക്കും എന്ന് വിചാരിച്ചു.
ഓക്കെ.
പിന്നെ ഞാൻ വെറുതെ ഒന്ന് റെസ്പോണ്ട് ചെയ്ത് നോക്കാന്ന് പറഞ്ഞ് റിപ്ലൈ ചെയ്തപ്പോഴാണ് പുള്ളിക്കാരി വിളിച്ചു ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ എന്തോ ഉണ്ട്. പിന്നെ വീഡിയോ കോളിൻ്റെ കാര്യം പറഞ്ഞു, ഒരു വീഡിയോ കോൺഫറൻസ്.
ഓക്കെ.
അപ്പോൾ വീണ്ടും എനിക്ക് ഡൗട്ട് അടിച്ചു. കാരണം അങ്ങനെ കുറേ തട്ടിപ്പുകൾ നടക്കാറുണ്ടല്ലോ, ഒരു വീഡിയോ വിളിച്ചിട്ട് നമ്മളെ ബ്ലാക്ക് മെയിലിങ്ങും പരിപാടികളും.
നടക്കണ്ട. ആ അതെ അതെ.
അപ്പോൾ അതിൻ്റെ ഒരു ഫസ്റ്റ് അസോസിയേറ്റും ഉണ്ടായിരുന്നു, ഫസ്റ്റ് അസിസ്റ്റൻറ്റ് ഡയറക്ടർ. അവരും ആയിട്ട് വിളിച്ചിട്ട് എയ്റ്റീൻ പ്ലസ് ഓൾറെഡി അവർ കണ്ടതാണ്. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, സായി പല്ലവിയുടെ ബ്രദറാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ഇത് ശരിക്കുള്ളതാണ്. പിന്നെ രാജ്കമലിൽ നിന്ന് വിളിച്ചു, അവർ റെമ്യൂണറേഷൻ കാര്യങ്ങൾ സംസാരിക്കും.
ഓക്കെ.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ ഒറിജിനൽ ഒറിജിനലാണ് മനസ്സിലായി.
ആ ഇപ്പൊ സെറ്റായെന്ന്.
ശിവകാർത്തികേയൻ സാറ് വന്നു പിന്നെ ഭയങ്കര ഡൗൺ ടു എർത്താണ് എന്ന് പറഞ്ഞാൽ വരുമ്പോൾ തന്നെ പുള്ളി വേറെ ലുക്കായിരുന്നു. നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ള ലുക്കല്ലാണ്ട് ബാക്ക് ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ പുള്ളി ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ട് മീശയും താടിയൊന്നും ഇല്ലല്ലോ.
ഒരു ആ ആ മെലിഞ്ഞിട്ട്.
അപ്പോൾ മനസ്സിലായില്ല.
ആ ഇതാരാന്ന്.
അത് പുള്ളി ഇങ്ങനെ പുറകിൽ വന്ന് നിന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഹൈ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്ക് ആ ഇങ്ങനെ നമ്മൾ നമ്മളെല്ലാവരും ഞെട്ടി, നമുക്ക് ആർക്കും മനസ്സിലായില്ല പുള്ളിയാണെന്ന്. കാരണം നമ്മളെല്ലാവരും ഫസ്റ്റ് ടൈമാണ് കാണുന്നത് പുള്ളീനെ ആ ലുക്കിൽ.
ആ ഓക്കെ.
പിന്നെ സംസാരിച്ചു, ഭയങ്കര വളരെ സാധാരണ ഒരു കാഷ്വൽ ആയിട്ടുള്ള ഒരാൾ.
മനുഷ്യൻ.